പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യനും പ്രകൃതിയും പുതിയ സംസ്കാരത്തിലേക്ക് ശ്രദ്ധിക്കുന്ന കർക്കിടക മാസത്തിന് തുടക്കമായി. ശാരീരികവും മാനസികവുമായ ആരോഗ്യം തേടുന്ന കാലം കൂടിയാണ് കർക്കിടക മാസം. കർക്കിടകം വർഷകാലമാണ്. ഇതിനനുസരിച്ച് ശരീരത്തിൽ മാറ്റങ്ങൾ വരാം. ശരീരത്തിലെ ഉപാപചയ പ്രക്രിയകൾ ക്രമീകരിച്ച് ശരീരത്തെ ആരോഗ്യമുള്ളതാക്കുക എന്നതാണ് ഈ സമയത്ത് ചെയ്യേണ്ടത്. അതിനുള്ള സ്വയ ഒരുക്കങ്ങളാണ് ഭക്ഷണ നിയന്ത്രണത്തിലൂടെയും ചികിത്സയിലൂടെയും നടത്തുന്നത്. ജീവിതശൈലിയിൽ അലട്ടുന്നതിനെല്ലാം പരിഹാരം കർക്കിടകത്തിലുണ്ട്. സുഖചികിത്സ എന്നറിയപ്പെടുന്ന കർക്കിടക ചികിത്സയിലെ പ്രധാനപ്പെട്ടവ ഏതെന്ന് നോക്കാം. ആയുർവേദ വിധിപ്രകാരം ഒഴിച്ചിൽ, പിഴിച്ചിൽ, ധാര, പൊടിക്കിഴി, പച്ചക്കിഴി തുടങ്ങിയവയാണ് സാധാരണയായി നിർദ്ദേശിക്കുന്ന ചികിത്സകൾ. പ്രായഭേദമന്യേ എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ഏറ്റവും ലഘുവായ ചികിത്സാക്രമമാണ് എണ്ണ തേച്ചുകുളി. കർക്കിടകത്തിൽ ശ്രദ്ധിക്കേണ്ട ഭക്ഷണരീതികൾ മാറ്റാം ഭക്ഷണശീലങ്ങൾ. കുടിക്കുന്ന വെള്ളം തന്നെ ആദ്യം ശ്രദ്ധിക്കണം. തിളപ്പിച്ച് തണുപ്പിച്ച വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. അധിക അളവിൽ കുടിക്കുന്നതിലും നല്ലത് ചെറിയ അളവിൽ പല സമയത്തായി ചെറുചൂടോടെ കുടിക്കുന്നതാണ്. ഇത് ദഹനത്തിന് സഹായിക്കും. ചുക്ക്, മല്ലി, ജീരകം, ചുക്ക്, തുളസിയില, അയമോദകം, ഇഞ്ചി ചതച്ചത് എന്നിങ്ങനെയുള്ള ഔഷധക്കൂട്ടുകൾ ചേർത്ത് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. ഇവ ചേർത്ത് പകുതി വറ്റിച്ച് വെള്ളം കുടിക്കുന്നത് ദഹനത്തിന് വളരെ നല്ലതാണ്. അതിനൊപ്പം ജലജന്യ രോഗങ്ങളിൽ നിന്നുള്ള രക്ഷയും ലഭിക്കും. തണുത്ത വെള്ളം ഒഴിവാക്കാം, അത് കഫം വർദ്ധിപ്പിക്കും. ഔഷധം ചേർത്ത് ഭക്ഷണത്തെ സംസ്കരിച്ച് ഉപയോഗിക്കുന്നതാണ് കർക്കിടകത്തിലെ രീതി. കർക്കിടക കഞ്ഞി ഉൾപ്പെടെ ഈ സങ്കല്പത്തിലാണ് കഴിക്കുന്നത്. ചൂടായ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതാണ് ഉത്തമം. ഭക്ഷണം തയ്യാറാക്കി മൂന്ന് മണിക്കൂറിനുള്ളിൽ കഴിക്കാൻ ശ്രമിക്കാം. വേഗത്തിൽ ദഹിക്കാൻ സാധിക്കുന്ന ഭക്ഷണം വേണം കഴിക്കാൻ. ഓരോരുത്തർക്കും അവരവരുടെ ശരീരാവസ്ഥ അനുസരിച്ച് ഭക്ഷണം കഴിക്കാം. ആവിയിൽ പുഴുങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് നല്ലത്. പഴങ്ങൾ കഴിക്കുന്നതും നല്ലതാണ്. പപ്പായ, മാതളം, മാമ്പഴം തുടങ്ങിയ പഴങ്ങൾ കഴിക്കാം. അമിതമായി തണുപ്പ് നൽകുന്ന തണ്ണിമത്തൻ പോലുള്ളവ ഈ സമയത്ത് ഒഴിവാക്കാം. ഇലക്കറികൾ കർക്കിടക സമയത്തെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. പത്ത് ഇലകൾ ഉൾപ്പെടെയുള്ള ഇലക്കറികൾ ഉപയോഗിക്കാം. തഴുതാമ, ചേമ്പില, മത്തയില, കുമ്പളം, പയർ, ചീര, കുടങ്ങൽ, തകര, മണിത്തക്കാളി, ചേനയില തുടങ്ങിയവയാണ് പത്തിലകൾ. എന്നാൽ കർക്കിടക മാസത്തിൽ മുരിങ്ങയില ഉപയോഗിക്കാറില്ല. മുരിങ്ങയിലയ്ക്ക് കയ്പുണ്ടാകുന്നതിനാലാണ് ഈ സമയത്ത് ഉപയോഗിക്കാത്തത്. മുരിങ്ങയില ജലശുദ്ധീകരണത്തിന് സഹായിക്കുന്നതാണ്. മഴക്കാലത്ത് അടിഞ്ഞുകൂടുന്ന വിഷവസ്തുക്കൾ മുരിങ്ങ സംഭരിക്കും എന്ന അഭിപ്രായമുണ്ട്. അതിനാലാണ് മുരിങ്ങയിലയ്ക്ക് കയ്പ് തോന്നിക്കാൻ കാരണം. വെജിറ്റേറിയൻ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർക്ക് ചെറുപയർ സൂപ്പ് വളരെ നല്ലതാണ്. വേഗത്തിൽ ഉണ്ടാക്കാനും സാധിക്കുന്നതാണിത്. മാംസവും സൂപ്പാക്കി കഴിക്കാം. ഇത് വേഗത്തിൽ ദഹിക്കുന്നതിന് സഹായിക്കുന്നു. മധുരത്തിന് തേൻ ആഹാരത്തിൽ ചേർത്ത് കഴിക്കാം. കഫക്കെട്ട് കൂടാതിരിക്കാൻ തേൻ ഉത്തമമാണ്.
കർക്കിടക മാസത്തിൽ പ്രധാനമാണ് സുവർണപ്പാൽ. സുവർണപ്പാൽ എങ്ങനെ തയ്യാറാക്കാം? ചെറുചൂടുള്ള പാലിൽ കാൽ ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ചേർത്ത് അഞ്ച് മിനിറ്റ് അടച്ചു വെക്കുക. ഇത് അരിച്ചെടുത്ത് കഴിക്കുന്നത് ഈ കാലത്ത് നല്ലതാണ്. ഈ video നിങ്ങൾക്കിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.